സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു മനോഹരമായ വീഡിയോ ആണ്. മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം നേടിയ ജി വി പ്രകാശ് കുമാറിനെ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു വലിയ സമ്മാനം, ഈ ദേശീയ പുരസ്കാരം തന്നെ ഒരു വലിയ സമ്മാനമാണ്. അതിനൊപ്പം തന്നെ വേറൊരു വലിയ സമ്മാനം കിട്ടി. അത് ഒരു കിടിലൻ പിയാനോയാണ്. അപ്പോൾ അത് സമ്മാനിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് അദ്ദേഹം തന്നെ അതിന്റെ ഉത്തരം ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വന്തം അമ്മാവനായ AR റഹ്മാനാണ്. അപ്പോൾ ആ പിയാനോയിൽ തന്റെ പുതിയ ചിത്രമായ ഇഡ്ലിക്കട, അത് ധനുഷ് സംവിധാനം ചെയ്ത് അഭിനയിച്ച സിനിമയാണ്. ആ സിനിമയ്ക്ക് നല്ല പ്രതികരണമുണ്ട്. അതിലൊരു ഗാനം AR Rahman അദ്ദേഹത്തിന്റെ അമ്മാവൻ സമ്മാനം കൊടുത്ത ആ പിയാനോയിൽ GV Prakash Kumar വായിക്കുകയാണ്. കേൾക്കാം.